يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ആദിയാത്ത് ആണ്. വൽ ആദിയാത്ത് ളബ്ഹൻ എന്ന് തുടങ്ങുന്ന സൂറ നമുക്കൊക്കെ സുപരിചിതമായ സൂറയാണ്. പരിശുദ്ധ ഖുർആനിലെ നൂറാമത്തെ സൂറയാണിത്. അൽ ആദിയാത്ത് എന്നതിന് പേരുണ്ട്, വൽ ആദിയാത്ത് എന്നും പേരുണ്ട്. ഈ സൂറ മക്കിയയാണോ മദനിയയാണോ എന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. പതിനൊന്ന് ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. നാൽപ്പത് കലിമത്തുകളുണ്ട്, നൂറ്റി അറുപത് അക്ഷരങ്ങളും. ഇത് ഇറങ്ങാനുണ്ടായ കാരണം, ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഘത്തെ, സഹാബികളുടെ സംഘത്തെ കുതിരകളുമായി, കുതിരകളായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്, അവരെ ബനൂ കിനാന എന്ന് പറഞ്ഞൊരു ഗോത്രത്തിലേക്ക് യുദ്ധത്തിന് വേണ്ടി അയച്ചു. അവർ തിരിച്ചു വരാൻ വൈകിയപ്പോൾ അവിടെയുണ്ടായിരുന്ന കപടവിശ്വാസികൾ, മുനാഫിഖീങ്ങളായ ആളുകൾ പ്രചരിപ്പിച്ചു, ഈ പോയ ആളുകളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ തിരിച്ചു വരാത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയച്ച സ്വഹാബികളിൽപ്പെട്ട എല്ലാ ആളുകളും കൊല്ലപ്പെട്ടു, അതാണ് അവർ തിരിച്ചു വരാത്തത് എന്നൊരു കിംവദന്തി അവർ പറഞ്ഞു പരത്തി. അപ്പോഴാണ് ഈ അധ്യായം ഇറങ്ങിയത്. അങ്ങനെ ഒരു കിംവദന്തി പറഞ്ഞു പരത്തേണ്ട ആവശ്യമില്ല. അവർ അവരുടെ ലക്ഷ്യം നിറവേറ്റി, അവർ ജയിച്ചടക്കി തിരിച്ചു വരുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല അറിയിക്കുകയാണ്. ആ സംഘം സുരക്ഷിതരാണ്, അവർ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ട്, അവർ തിരിച്ചു വരികയും ചെയ്യും. ഇതാണ് ഈ സൂറയിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറയുന്നത്.
ആ കുതിരകൾ, ആ സംഘത്തിൽപ്പെട്ട കുതിരകൾ, അതിൻ്റെ മേത്തരം കുതിരകളായിരുന്നു അവ. അവയുടെ പ്രത്യേകതകൾ, അവയുടെ ആക്രമണ രീതികൾ എന്നൊക്കെ തുടങ്ങിയ ചില സംഗതികൾ വെച്ച് സത്യം ചെയ്തിട്ടാണ് അള്ളാഹു തആല ഈ സൂറയിൽ ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. മേത്തരം കുതിരകളെ കൊണ്ടാണ് അള്ളാഹു തആല ഇവിടെ സത്യം ചെയ്ത് പറയുന്നത്. ഒന്നാം തരം നല്ല നമ്പർ വൺ കുതിരകൾ. കുതിരകൾ എന്ന് പറയുമ്പോൾ സത്യത്തിൽ യന്ത്രവൽകൃതമായ യുദ്ധോപകരണങ്ങൾ വരുന്നതിന് മുമ്പ് യുദ്ധങ്ങളിലൊക്കെ സുപ്രധാന സ്ഥാനമാണ് കുതിരകൾക്കുണ്ടായിരുന്നത്. അക്കൂട്ടത്തിൽ അറബി കുതിരകൾ ലോകപ്രസിദ്ധമാണ്. അറബികൾക്കും വലിയ കമ്പമാണ് കുതിരകളോട്. അപ്പോൾ ഇങ്ങനെ യുദ്ധത്തിനും മറ്റുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന മേത്തരം കുതിരകളുടെ ചില സ്വഭാവ ഗുണങ്ങൾ, വിശേഷണങ്ങൾ ചൂണ്ടിക്കാട്ടി ആ കുതിരകൾ പിടിച്ച് അള്ളാഹു തആല സത്യം ചെയ്തിരിക്കുകയാണ് ഈ സൂറയിൽ. എന്തൊക്കെയാണ് ആ മേത്തരം കുതിരകളുടെ സ്വഭാവങ്ങൾ? അതിവേഗം കിതച്ചോടുന്നവയാണവ. ഓട്ടത്തിൻ്റെ ഊക്കുകൊണ്ട്, ഓട്ടത്തിൻ്റെ സ്പീഡ് കൊണ്ട് ആ കുതിരകളുടെ കുളമ്പ് കല്ലിൽ തട്ടുമ്പോൾ തീപ്പൊരി പാറും. അങ്ങനെ ഓടി പ്രഭാത സമയത്ത് പുലർച്ചെ ആ നേരത്ത് ശത്രുക്കൾ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പായി അവരുടെ താവളത്തിലെത്തി ആക്രമണം നടത്തി അവിടെ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തെ മൂടുമാറി ഇളക്കിവിട്ട് ശത്രുമധ്യത്തിലേക്ക് ചാടി വീണ് പട നടത്തുന്ന കുതിരകൾ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത്രയും ഉഷാറായി പെർഫോം ചെയ്യുന്ന കുതിരകളെ വെച്ചിട്ടാണ് അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നത്. ഇങ്ങനെ യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നതിൻ്റെ ആവശ്യത്തിനു വേണ്ടി കുതിരകളെയും മറ്റുമൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നതിന്, അതിനെ പോറ്റി വളർത്തുന്നതിനൊക്കെ വളരെയധികം പ്രതിഫലമുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബലങ്ങളായ പല ഹദീസുകളിലും കാണാം. അതൊരു സൽക്കർമ്മമാണ്. അത്തരം കുതിരകളെ അല്ലെങ്കിൽ അത്തരം യുദ്ധോപകരണങ്ങളെ, യുദ്ധസാമഗ്രികളെ അതൊക്കെ പോറ്റി വളർത്തി സൂക്ഷിച്ച് പരിപാലിച്ച് വരിക എന്നത് വളരെ പ്രതിഫലാർഹമായ സംഗതിയാണ്. ഇതാണ് ഈ ഈ സൂറയുമായിട്ടുള്ള ചെറിയൊരു പരിചയം. ഇൻഷാ അള്ളാഹ് ഇനി അതിൻ്റെ ആയത്തുകളും അർത്ഥങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു വിശദീകരണങ്ങളും നോക്കാം ഇൻഷാ അള്ളാഹ്. ഒന്ന് ഓതാം ആ സൂറ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ആദിയാതി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ فأثرن به نقعا ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ്സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. തജ്വീദൊക്കെ ശ്രദ്ധിക്കുക ഓതുന്ന സമയത്ത്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവിടെയൊക്കെ ദ് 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 എന്ന് പറയുമ്പോൾ കൃത്യമായി ശരിക്ക് പറയണം. ഖുത്ബുജത്തിന്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണല്ലോ. ലകനൂദ് അങ്ങനെ പറഞ്ഞാൽ പോരാ, ലശഹീദ് ലശഹീദ് എല്ലാം കൃത്യമായി പറയുക. ഖുൽ ഹുവല്ലാഹു അഹദിലുള്ളതുപോലെ തജ്വീദുകൾ പരമാവധി പാലിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഓത്തിന്റെ ഇടയിൽ ഉണ്ടാവണം. അല്ലാഹു തആല സഹായിക്കട്ടെ. ആമീൻ. വൽ ആദിയാതി ളബ്ഹൻ, കുതിച്ചു പായുന്ന കുതിരകൾ തന്നെ സത്യം. വൽ ആദിയാതി, കുതിരകളുടെ വിശേഷണങ്ങളാണ് അല്ലാഹു തആല ഓരോന്നും പറയുന്നത്. വൽ ആദിയാതി, നന്നായി ഓടുന്ന കുതിച്ചു പായുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ലബ്ഹൻ, ലബ്ഹൻ എന്ന് പറഞ്ഞാൽ കുതിര നന്നായി ഓടുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടാണ്. ചില മൃഗങ്ങൾക്ക് പ്രത്യേകമായി അത്തരം സൗണ്ടുണ്ട് എന്നാണ് ലബ്ഹ്. അപ്പോൾ വൽ ആദിയാതി ലബ്ഹൻ, കുതിച്ചു പായുന്ന കുതിരകൾ, പ്രത്യേക സൗണ്ടോടുകൂടി കുതിച്ചു പായുന്ന കുതിരകൾ തന്നെയാണ് സത്യം. ഫൽ മൂരിയാത്തി ഖദ്ഹൻ, കുളമ്പ് കല്ലിൽ തട്ടി തീപ്പൊരി പറത്തുന്ന കുതിരകളും തന്നെയാണ് സത്യം. ഫൽ മൂരിയാത്തി ഖദ്ഹൻ, തീപ്പൊരി പാറിക്കുന്ന കുതിരകൾ. ഖദ്ഹൻ, അവയുടെ കുളമ്പുകൾ കല്ലുമായി തട്ടി വരസുമ്പോൾ തീ പാറും. അത്രയും സ്ട്രോങ്ങിലാണ്, അത്രയും സ്പീഡിലാണ് ആ കുതിരകളുടെ ഓട്ടം. ആ സ്പീഡ് സൂചിപ്പിക്കാനാണത്. ഫൽമൂരിയാത്തി ഖദ്ഹൻ, കുളമ്പുകൾ കല്ലിൽ തട്ടി തീപ്പൊരി പറത്തുന്ന കുതിരകളും തന്നെയാണ് സത്യം. ഫൽ മുഗീറാത്തി സുബ്ഹൻ, അങ്ങനെ കിതച്ചു പാഞ്ഞ് തീപ്പൊരി പറത്തിപ്പാഞ്ഞ് ആക്രമണം നടത്തുന്ന കുതിരകൾ. എപ്പോ? സുബ്ഹൻ, പുലർക്കാലത്ത് ആക്രമണം നടത്തുന്ന കുതിരകൾ. ഫൽ മുഗീറാത്തി, ശത്രുമധ്യത്തിലേക്ക് ചെന്ന് കടന്നാക്രമണം നടത്തുന്ന കുതിരകൾ. സുബ്ഹൻ, പുലർക്കാല സമയത്ത്, പുലർച്ചയുടെ സമയത്ത്. ആ സമയം വളരെ പ്രത്യേകമാണ് അല്ലേ? നമുക്കൊക്കെ അറിയാം, സർജിക്കൽ സ്ട്രൈക്കുകളൊക്കെ നടക്കുന്ന സമയമാണിത്. സുബഹയുടെ തൊട്ടുമുള്ള തൊട്ടു മുമ്പുള്ള സമയം. നമ്മുടെ നാട്ടിലും തന്നെ കള്ളന്മാരും സാമൂഹ്യദ്രോഹികളും ഒക്കെ ഈ സമയമാണ് തിരഞ്ഞെടുക്കുക. കാരണം അധിക ആളുകളും ആഴത്തിൽ ഉറങ്ങുന്ന സമയമാണിത്. അശ്രദ്ധരായി നന്നായി ഉറക്കം പിടിക്കുന്ന സമയമാണ്. അതാണ് ആ സുബഹൻ എന്ന് പറയാൻ കാരണം. പുലർക്കാലത്ത് ആക്രമണം നടത്തുന്ന കുതിരകളും തന്നെയാണ് സത്യം.
ഫഅസർന ബിഹി നഖഅ, അങ്ങനെ ആക്രമണം നടത്തുന്ന സമയത്ത് പൊടി പാറ്റുന്ന കുതിരകളും. ഫഅസർന ബിഹി, ആ ആക്രമണം കൊണ്ട് അവർ പൊടി പാറ്റും. നഖഅൻ, ആക്രമണം നടത്തുന്ന സമയത്ത് തത്സമയം പൊടി പാറ്റുന്ന കുതിരകളും, പൊടി പാറ്റിക്കളയുന്ന അതിൻ്റെ ആ ജോറ് കൊണ്ട്, ആക്രമണത്തിൻ്റെ ആ ശക്തി കൊണ്ട്, ആ ഓട്ടത്തിൻ്റെ ശക്തി കൊണ്ട് പൊടി പാറ്റിക്കളയും അവർ. എന്നിട്ട് ഫവസത്ന ബിഹി ജംഅ, ശത്രുക്കളുടെ കൂട്ടങ്ങളിലേക്ക് പ്രവേശിക്കുന്നതുമായ കുതിരകൾ തന്നെ സത്യം. ഫവസത്ന ബിഹി, അങ്ങനെ ഈ കുതിരകളെല്ലാം കൂടെ ജംഅൻ, ശത്രുക്കളുടെ കൂട്ടത്തിലേക്ക് ഒന്നായിട്ട് ചെന്ന് പ്രവേശിക്കും. ഇത്രയും ഗുണഗണങ്ങളുള്ള കുതിരകളെ പിടിച്ച് അല്ലാഹു തആല സത്യം ചെയ്തിട്ട് ഇനി പറയാൻ പോവുകയാണ് ഒരു സംഗതി. എന്താണ് സത്യം ചെയ്ത് പറയുന്നത്? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ഗുരുതരമായ വിഷയമാണ്, നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് കാത് കൂർപ്പിച്ച് കേൾക്കുക. നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേൾക്കണ്ടേ എന്താണെന്ന്. ഇന്നൽ ഇൻസാന, തീർച്ചയായും മനുഷ്യൻ, ലിറബ്ബിഹി, തൻ്റെ റബ്ബിനോട്, ലകനൂദ്, നന്ദി കെട്ടവനാണ്. ഇന്നൽ ഇൻസാന, നിശ്ചയമായും മനുഷ്യൻ, ലിറബ്ബിഹി, തൻ്റെ നാഥനോട്, ലകനൂദ്, നന്ദി കെട്ടവൻ തന്നെയാണ്. എന്ന് മാത്രമല്ല, വ ഇന്നഹു അലാ ദാലിക ലശഹീദ്, അവൻ തന്നെ അതിന് സാക്ഷിയുമാണ്. വ ഇന്നഹു, ഈ മനുഷ്യൻ തന്നെ, അലാ ദാലിക, ഈ പറഞ്ഞ സംഗതിക്ക്, ലശഹീദുൻ, അവൻ സാക്ഷിയാണ്. നന്ദി കെട്ടവനാണെന്നില്ല മനുഷ്യൻ തന്നെയാണ് സാക്ഷി. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിക്കാം. പിന്നെ അല്ലാഹു തആല സത്യം ചെയ്ത് പറയുന്ന മറ്റൊരു സംഗതി, വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. മനുഷ്യൻ, വ ഇന്നഹു, തീർച്ചയായും മനുഷ്യൻ, ലിഹുബ്ബിൽ ഖൈരി, ധനത്തോട്, ലശദീദുൻ, അമിതമായ ഭ്രമമുള്ളവനാണ്. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, പൈസയോട്, ധനത്തോട്, സമ്പത്തിനോട് അതിയായ ഭ്രമമുള്ളവൻ തന്നെയാണ് മനുഷ്യൻ. ധനത്തോട് വല്ലാതെ ഹുബ്ബുള്ള ആളാണ് എന്നർത്ഥം. എന്തിനാണ് മനുഷ്യൻ ഇങ്ങനെയൊക്കെ നന്ദി കെട്ടവനാകുന്നത്? ഇത്രയും സമ്പത്തിൻ്റെ പിന്നാലെ പോകുന്നത് എന്തിനാ? അഫലാ യഅലമു, എന്നാൽ ഇവൻ അറിയുന്നില്ലേ, മനുഷ്യൻ മനസ്സിലാക്കുന്നില്ലേ? ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ, ഖബറിൽ ഖബറുകളിലുള്ളതിനെയൊക്കെ പുറന്തള്ളപ്പെടുന്നൊരു സമയം വന്നാൽ, ഇദാ ബുഅ്സിറ, ഇളക്കി മറിച്ച് പുറന്തള്ളപ്പെടുന്നൊരു സമയം വന്നാൽ, എന്ത് പുറന്തള്ളപ്പെടുക? മാഫിൽ ഖുബൂരി, ഖബറുകളിലുള്ളവയെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ പുനർജന്മം നൽകുന്ന ആ സമയം. അങ്ങനൊരു സമയമുണ്ട് എന്ന് ഈ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ലേ? വഹുസ്സില മാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ളതൊക്കെ പുറത്തു വരുത്തപ്പെടുകയും ചെയ്യുമ്പോൾ എന്തായിരിക്കും അവൻ്റെ സ്ഥിതി? അഫലാ യഅലമു, ഇവൻ ചിന്തിക്കുന്നില്ലേ ഇങ്ങനെ പുനർജന്മം നൽകുന്ന സമയത്ത്, അതുപോലെ തന്നെ വഹുസ്സില മാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ളതൊക്കെ പുറത്തു വരുത്തപ്പെടുകയും ചെയ്യുന്നൊരു സമയത്ത് ഇവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നിവൻ ആലോചിക്കുന്നില്ലേ? ഹൃദയങ്ങളിലൊക്കെ പുറത്തു വരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ വിചാരണ നടക്കുന്ന സമയം, എല്ലാം തുറന്നു പറയുന്ന സമയം, ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റാത്ത സമയം. വഹുസ്സുല, ഒക്കെ പുറത്തു വരുത്തപ്പെടും, മാ ഫിസ്സുദൂരി, മനസ്സുകളിലുള്ളതിനെ. ഇന്ന റബ്ബഹും യൗമഇദിൻ ലഖബീർ, അന്നേ ദിവസം ഇന്ന റബ്ബഹും, തീർച്ചയായും അവരുടെ രക്ഷിതാവ്, ബിഹിം, അവരെക്കുറിച്ച്, യൗമഇദിൻ, അന്നേ ദിവസം, ലഖബീറുൻ, സൂക്ഷ്മമായി അറിയുന്നവനാണ്, അതിനനുസരിച്ച് പ്രതിഫലം നൽകുന്നവനുമാണ്. ഇന്ന റബ്ബഹും ബിഹിം, അന്ന് അവരുടെ റബ്ബ് അവരെക്കുറിച്ച്, യൗമഇദിൻ, അന്നേ ദിവസം, ലഖബീറുൻ, സൂക്ഷ്മമായി അറിയുന്നവൻ തന്നെയാണ്, അതിനനുസരിച്ച് അവൻ പ്രതിഫലം നൽകുന്നവനുമാകുന്നു. അപ്പോൾ എന്തിനാണ് ഈ സമ്പത്തിൻ്റെ പിന്നാലെ പോകുന്നത്? എന്തിനാണ് ഈ നന്ദികേട് കാണിച്ച് നടക്കുന്നത്? അള്ളാഹുവിനനുസരിച്ച് വഴിപ്പെട്ട് നടന്നൂടെ മനുഷ്യൻ? മനുഷ്യൻ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇങ്ങനത്തെ ഒരു അവസരം വന്നാൽ അവൻ എങ്ങനെയായിരിക്കും അവൻ്റെ അവസ്ഥ എന്നവൻ ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നത്. ഇത്രയും മേത്തരം മേന്മയുള്ള കുതിരകളെക്കുറിച്ച് സത്യം ചെയ്ത് പറയുന്ന വിഷയവും വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.